പ്ലംബിങ്ങിൻ്റെ ലീക്ക് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളൊരു വീഡിയോ ആണിത്. പ്ലമ്പിങ് വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ വീട്ടിലെ ഓണേഴ്സും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഒരു ബാത്റൂമിൽ വാട്ടർ ലൈൻ ലീക്കായിട്ട് അതിൻ്റെ താഴത്തെ നിലയിൽ കംപ്ലീറ്റ് വെള്ളമായെന്ന് ഓണേഴ്സ് ഞങ്ങളെ വിളിക്കുകയും ഞാൻ അവിടെ പോയി സൈറ്റിൽ പോയി അന്ന് തന്നെ ഇൻസ്പെക്ഷൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിനനുസരിച്ച് ടൈൽസിൻ്റെ അകത്തുള്ള പൈപ്പാണ് ലീക്കേജ് എന്നുള്ള കാര്യം മനസ്സിലായി. കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഓണർ എൻ്റെ അടുത്ത് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം വേറൊരു ലോക്കൽ പ്ലംബർ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് പോയതിന് ശേഷമാണ് ഇങ്ങനെ ലീക്ക് വന്നത്. അയാളെ പിന്നെ വിളിച്ചപ്പോൾ പുള്ളി ദൂരെയാണ്, അപ്പോൾ പുള്ളിക്ക് വേറെ വർക്കുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളെ സമീപിച്ചത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ അവിടെ ടൈലൊക്കെ നോക്കിയപ്പോൾ ടൈലും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ഈ ബാത്റൂമിൻ്റെ അകത്തുള്ള ടൈൽസിൻ്റെ അകത്തുള്ള ലീക്കായതുകൊണ്ട് എല്ലാ ഫിറ്റിങ്സും ഇളക്കി നോക്കി. ഇളക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ആ പ്ലംബർ ജി എ പൈപ്പായിരുന്നു ആ വീട്ടിൽ ലൈനിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ജി എ പൈപ്പിൽ അടവുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലംബർ സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തിയപ്പോൾ ആ ഇരുമ്പ് പൈപ്പ് ദ്രവിച്ച് പൊത്തുപോയതാണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അതനുസരിച്ച് കണ്ടോ, ഇപ്പോൾ വെള്ളം വരുന്നത് കണ്ടോ, ആ ജി എ പൈപ്പ് പൊത്തതാണ് പ്രശ്നം. അപ്പോൾ ഈ വർക്കുകൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇതിൻ്റെ ടൈൽസിൻ്റെ സ്പോട്ട് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അത് വളരെ സാവധാനം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം എല്ലാ ബാത്റൂമിലും ഇങ്ങനെ ആവണമെന്നില്ല. ഇപ്പം ഈ ഒരു ബാത്റൂമിൽ ജി എ ഫിറ്റിങ്സ് ദ്രവിച്ചു പോയതാണ് പ്രശ്നം. ചില ബാത്റൂമുകളിൽ കൺസീൽഡ് പൈപ്പുകളോ ലൈനുകളോ ഒക്കെ ലീക്കാവാം, പല സ്ഥലങ്ങളിലും ലീക്കാവാം, എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും ലീക്കാവാം, അകത്തും പുറത്തും ഒക്കെ ലീക്കാവാം. പക്ഷെ അത് കണ്ടുപിടിക്കണം. നമ്മൾ പ്രവൃത്തി പരിചയം കൊണ്ട് മാത്രമേ, എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമേ അത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളിപ്പോൾ അത് കട്ടിങ് മെഷീൻ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ആ കൊടുത്തിരിക്കുന്ന ലീക്കായിട്ടുള്ള സ്ഥലം മാത്രമേ ഞങ്ങളിവിടെ കട്ട് ചെയ്യുന്നുള്ളൂ. കാരണം കൂടുതൽ ടൈല് അടിച്ച് പൊട്ടിച്ചിട്ടാൽ ഒരുപാട് സ്കില്ലും ലേബറും ഒക്കെ വേണ്ടി വരും. അപ്പോൾ ഒരുപാട് പൈസ ചിലവും വരും. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ സ്പോട്ട് കണ്ടുപിടിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഈ ജി എ പൈപ്പാണ് ദ്രവിച്ച് പോയത്. സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തിയപ്പോൾ ദ്രവിച്ചിരുന്നത് കുറച്ചും കൂടെ വലുതായി ലീക്കായി പൊത്തുപോയി. അങ്ങനെയാണ് വീണ്ടും താഴത്തെ നില വെള്ളം വന്നത്. ഏകദേശം സ്വിച്ച് ബോർഡിലൊക്കെ വെള്ളം വന്നിരുന്നു ഈ ലീക്ക്. ഇപ്പോൾ നമ്മളതെല്ലാം ക്ലിയർ ചെയ്തു, പൈപ്പ് ലെൻസൊക്കെ ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം ഒരു ടൈല് അതേ രീതിയിൽ കട്ട് ചെയ്ത് അവിടെ വയ്ക്കാനുള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇനിയിപ്പോൾ നമ്മളിവിടെ വേറെ പി വി സിയുടെ ബ്രാസിൻ്റെ എൽബോയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ലൈഫ് ടൈമായിട്ട് വേറെ ലീക്കുകളൊന്നും വരത്തില്ല.